നീറ്റ് പരീക്ഷയിൽ കേരളത്തിലെ ഒന്നാംറാങ്ക് കരസ്ഥമാക്കിയ പേരാമ്പ്രയിലെ ദിപ്നിയയ്ക്ക് അഭിനന്ദന പ്രവാഹം. ഈ മിന്നുന്ന വിജയം ആഘോഷമാക്കുകയാണ് കുടുംബവും നാട്ടുകാരും. ആവള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരായ പള്ളിക്കൽ മീത്തൽ ദിനേശന്റെയും വിജയുടെയും മകളാണ് ദിപന്യ.
സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനത്തോടൊപ്പം തന്നെ അഖിലേന്ത്യാ തലത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പതിനെട്ടാം സ്ഥാനവും നേടി നീറ്റ് പരീക്ഷയിൽ അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് പേരാമ്പ്രയിലെ ദിപ്നിയ. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മലയാള മീഡിയത്തിലായിരുന്നു പഠനമെന്നതും ദിപ്നിയയുടെ വിജയത്തിന് ഇരട്ടി മധുരം പകരുകയാണ്. ആവള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരായ പള്ളിക്കൽ മീത്തൽ ദിനേശിന്റെയും ബിജിയുടെയും മകളാണ്. ആവള G M L P, Avala U P, G C H S S Avala, Kuttoth government higher secondary school എന്നിവിടങ്ങളിലാണ് ദിപ്നിയ പഠിച്ചത്.
ഈ വർഷത്തെ നീറ്റ് യു ജി ട്വന്റി ട്വന്റി ഫൈവില് എനിക്ക് ഓൾ ഇന്ത്യയിൽ നൂറ്റൊൻപതാം റാങ്കും കേരള വണ്ണും ആകാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഇതിനായിട്ട് എനിക്കൊപ്പം നിന്ന എൻ്റെ ടീച്ചേഴ്സ്, മെൻറ്റേഴ്സ്, പിന്നെ എൻ്റെ പാരൻസ്, നാട്ടുകാർ എല്ലാവരോടും വളരെ നന്ദിയുണ്ട്. പിന്നെ ആ, ചെറുപ്പം തൊട്ടേ ഞാൻ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച്, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചാണ് പ്ലസ് ടു വരെ പഠിച്ചത്. അപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ നിന്നുള്ളവർക്കും ഇത്തരത്തിലുള്ളൊരു നേ- നേട്ടം കൈവരിക്കാൻ കഴിയും എന്നതിൽ സംശയമില്ല. നമ്മുടെ ഹാർഡ് വർക്കും പെർസിവറൻസും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ. ഒരുപാട് സന്തോഷം എന്തായാലും.